എറണാകുളം കൊച്ചി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഫേസ് ഫൗണ്ടേഷൻ എന്ന ചാരിറ്റി സ്ഥാപനത്തിൽ ലക്ഷങ്ങളുടെ സാമ്പത്തിക തട്ടിപ്പ് നടന്നതായി പരാതി. കൊച്ചി നഗരത്തിൽ ഭക്ഷണം കഴിക്കാൻ മാർഗമില്ലാത്തവർക്ക് വർഷങ്ങളായി സൗജന്യ ഭക്ഷണം നൽകി വരുന്ന ഫേസ് ഫൗണ്ടേഷൻ എന്ന ചാരിറ്റബിൾ ട്രസ്റ്റ് മാനേജരായിരുന്ന ഫോർട്ട് കൊച്ചി സ്വദേശി സാംസൺ സെബാസ്റ്റ്യനെതിരെയാണ് പരാതി. ഫേസ് ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മാനേജരായി കാലയളവിൽ കൊല്ലം സ്വദേശി രാജീവ് ഉൾപ്പെടെ നിരവധി ആളുകളിൽ നിന്നും പണം വാങ്ങിയ ശേഷം രസീത് നൽകാതെയും ട്രസ്റ്റിന്റെ അക്കൗണ്ടിൽ വരവ് വെക്കാതെയും അതിവിദഗ്ധമായി തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ട്രസ്റ്റിലേക്ക് സാധനങ്ങൾ വാങ്ങിയ വകയിൽ ഇയാൾ വൻ തുക വെട്ടിപ്പ് നടത്തിയത് ഓഡിറ്റിൽ കണ്ടെത്തിയിരുന്നു. കൂടാതെ വിവിധ കോളേജിൽ നിന്നും ഇന്റേൺഷിപ്പിന് വന്ന പെൺകുട്ടികളോട് അപമര്യാദയായി പെരുമാറിയെന്ന പരാതിയും ഇയാൾക്കെതിരെ ഉയർന്നപ്പോഴാണ് ഇയാളെ ജോലിയിൽ നിന്നും പുറത്താക്കിയത്. ഇയാൾ ട്രസ്റ്റിൽ നടത്തിയ സാമ്പത്തിക തട്ടിപ്പ് പുറത്തു വന്നപ്പോഴും പണം നൽകിയ ഒട്ടേറെ ആളുകൾ പരാതിയുമായി ട്രസ്റ്റിനെ സമീപിച്ചത്. ഇതേ തുടർന്ന് ഫേസ് ഫൗണ്ടേഷന്റെ മാനേജിംഗ് ട്രസ്റ്റി ടി.ആർ. വാസുദേവൻ കൊച്ചി സിറ്റി അസിസ്റ്റന്റ് കമ്മീഷണർക്ക് പരാതി കൊടുത്തു. കഴിഞ്ഞ 14 വർഷം മുമ്പ് ജസ്റ്റിസ് വി.ആർ. കൃഷ്ണയ്യർ മുഖ്യ രക്ഷാധികാരിയായും പ്രൊഫസർ എം.കെ. സാനുമാഷ് ഉപദേശക സമിതി ചെയർമാനുമായി പ്രവർത്തനം ആരംഭിച്ച ഫേസ് സമാനതകളില്ലാത്ത കാരുണ്യ പ്രവർത്തനങ്ങളാണ് ചെയ്തു വരുന്നത്. നിത്യേന 500-ലേറെ ആളുകൾക്ക് ഭക്ഷണം നൽകി വരുന്നത്. നിരവധി കുട്ടികൾക്ക് വിദ്യാഭ്യാസ സഹായം, ഭവനമില്ലാത്തവർക്ക് വീട് വെച്ച് നൽകൽ, വസ്ത്രം വാങ്ങുവാൻ നിവൃത്തിയില്ലാത്തവർക്ക് വസ്ത്രം നൽകൽ, നിർദ്ധരായ രോഗികൾക്ക് ചികിത്സാ സഹായം, ഒട്ടേറെ നന്മ പ്രവർത്തികളാണ് ഫേസ് ഫൗണ്ടേഷൻ നടത്തിവരുന്നത്. ഈ ചാരിറ്റബിൾ ട്രസ്റ്റിലെ മാനേജർ പദവിയിലിരുന്നു കൊണ്ടാണ് ഈ വ്യക്തി തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്.
ഇവിടെ വർഷങ്ങളായിട്ട് ഭക്ഷണം കഴിക്കണേ. പിന്നെ എനിക്കിവിടെ കിറ്റും കിട്ടുന്നുണ്ട്. ഞാൻ ഒറ്റക്കാ താമസിക്കണം. എൻ്റെ ഭർത്താവിന് അസുഖമുള്ളപ്പോൾ കാലം തുടങ്ങി ഇവിടെ നല്ലൊരു സഹായം എനിക്ക് കിട്ടുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഇതൊരു വലിയൊരു ഉപകാരമാണ്. എല്ലാ ദിവസവും ഞാനിവിടെ വന്ന് ഭക്ഷണം കഴിക്കും. നല്ല സ്വാദിഷ്ടമായ ഭക്ഷണമാണ്. ഈ സ്ഥാപനം കൊണ്ട് ഇപ്പോൾ എനിക്ക് വളരെയധികം ഉപകാരങ്ങളുണ്ട്. ഇവിടെ വന്ന് എനിക്ക് ഭക്ഷണം കഴിക്കാം. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ദിവസങ്ങളാണിപ്പോൾ.
நல்லா இருக்குமா. எல்லாம் சாப்பாடும் நல்லா இருக்கு, நல்ல டேஸ்ட்டாக இருக்கு, நல்லா இருக்கு.